നിയമനത്തിനായി ശുപാർശ കത്ത് നൽകിയെന്ന വാർത്തകൾ നിഷേധിച്ച് I C Balakrishnan M L A. Urban bank rank ലിസ്റ്റിൽ ഉൾപ്പെട്ട കോൺഗ്രസ് നേതാവിന്റെ മകൾക്ക് നിയമനം നിഷേധിക്കപ്പെട്ട സാഹചര്യത്തിലാണ് കത്ത് നൽകിയത്. ഡി സി സി പ്രസിഡന്റ് എന്ന നിലയിലെ ചുമതല നിർവഹിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. മറ്റുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. വീഡിയോ സന്ദേശത്തിലായിരുന്നു I C ബാലകൃഷ്ണന്റെ പ്രതികരണം.
അദ്ദേഹം എന്നെ സമീപിച്ചിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത്, ജില്ലാ രജിസ്ട്രാർ അദ്ദേഹത്തിന്റെ മകൾക്ക് എസ് സി എസ് ടിയിൽ ഉൾപ്പെടുത്തി ജോലി കൊടുക്കണമെന്ന് ഓർഡർ നൽകിയിട്ടും അർബൻ ബാങ്കിൽ അവർക്ക് ജോലി നിഷേധിച്ച സാഹചര്യത്തിലാണ് എന്നെ സമീപിക്കുന്നത്. എന്നെ സമീപിച്ചപ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ടത് ഒരു കത്ത് എനിക്ക് തരണമെന്ന് പറയുകയും ഞാൻ ആ കത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് കൈമാറുകയും ചെയ്തു. മാത്രമല്ല, എൻ എം വിജയേട്ടന്റെ മകനെ ജിജേഷിനെ പിരിച്ചുവിടണം എന്നും ജോലി കൊടുക്കേണ്ട എന്നും ഞാൻ എവിടെയും ആർക്കും ഒരു ശുപാർശ നൽകിയിട്ടില്ല, പറഞ്ഞിട്ടില്ല. അത്തരത്തിലുള്ള പ്രചരണം അടിസ്ഥാനരഹിതമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.